இருக்கு. அவங்க அது அவங்கள்ட்ட இருக்கு.
വീട് ഇരിക്കേ.
என் தாய் தகப்பன் அவங்க சொந்தக்காரங்க.
ആമാ.
ஒண்ணும் இல்லை, வெறும்.
ഒന്നുമില്ല.
ആരും തുണയില്ലാത്ത വയോധികന് കൊട്ടാരക്കര ആശ്രയ കേന്ദ്രം അഭയം നൽകി. തമിഴ്നാട് നെയ്വേലി സ്വദേശിയായ വീരബാഹുവിനാണ് ആശ്രയ കേന്ദ്രം തണലായത്. അഞ്ചൽ അലയമൺ മേഖലയിൽ കൈതാടി ഭാഗത്ത് അലഞ്ഞുതിരിഞ്ഞു നടക്കുകയും മാനസിക വെല്ലുവിളി നേരിടുകയും ചെയ്തിരുന്ന ആളായിരുന്നു വീരബാഹു.
അങ്ങനെ ആളുകൾക്ക് പലതരത്തിലുള്ള ശല്യങ്ങളും ഉണ്ട്. വെയിറ്റ് ഷെഡിൽ പാർക്കുന്നതിന്റെ ഫലമായിട്ട് വെയിറ്റ് ഷെഡിലേക്ക് ആൾക്കാർക്ക് വരാനോ അവിടെ നിന്ന് വണ്ടി കയറി പോകാനുള്ള സൗകര്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ പുള്ളി ആ വെയിറ്റ് ഷെഡെല്ലാം അങ്ങ് കൈയടക്കി വെച്ചേക്കുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കലയപുരം ആശ്രയ സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് ജോസ് സാറ് വളരെ ആത്മാർത്ഥമായിട്ട് അതിനോട് സഹകരിക്കുകയും സാറ് തന്നെ അവിടുന്ന് ഇവിടെ എത്തുകയും പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തിയെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി പറഞ്ഞതുപോലെ. എങ്കിലും നമുക്ക് പോലീസിന്റെയും ബഹുജനങ്ങളുടെയും പഞ്ചായത്തിന്റെയും എല്ലാവരുടെയും സഹായത്തോടുകൂടി പുള്ളിക്കാരനെ ഇപ്പോൾ നമുക്ക് ആശ്രയത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് പറയുന്നത്.
ഇദ്ദേഹം മാസങ്ങളായി വെയിറ്റിംഗ് ഷെഡിൽ അന്തിയുറങ്ങുകയും ആക്രി പറക്കി നടക്കുകയുമായിരുന്നു. പൊതുപ്രവർത്തകരുടെയും മറ്റും ഇടപെടലിനെ തുടർന്ന് കൊട്ടാരക്കര ആശ്രയ കേന്ദ്രത്തിൽ നിന്നും നടത്തിപ്പുകാരായ ജോസ് ഉൾപ്പെടെയുള്ള ആളുകളെത്തി.
ഇപ്പോൾ ആശ്രയം ഏറ്റെടുത്തത്. അദ്ദേഹം 16 വർഷമായി ഈ പ്രദേശത്ത് ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. നന്നായിട്ട് മനോരോഗ ലക്ഷണങ്ങൾ വെളിവാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസ്ത്രവും രീതിയും സ്വഭാവവും ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. മുടി വെട്ടില്ല, തടി വെള്ളം അടിക്കില്ല, കുളിയില്ല, നനയില്ല, കീറിയ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ഷെഡ് സ്വന്തമായി ഈടാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോഴേ ഇവിടെ ആരെങ്കിലുമൊക്കെ നൽകുന്ന ആഹാരമൊക്കെ കഴിച്ചാണ് അദ്ദേഹം ഈ 16 വർഷവും ജീവിച്ചത്. തമിഴ്നാട്ടിൽ സ്വന്തമായിട്ട് വീടോ ഭൂമിയോ ഇല്ല, മാതാപിതാക്കളില്ല, കൂടപ്പിറപ്പുകളില്ല. കക്ഷിക്ക് കയറി ചെല്ലാൻ ഒരിടമില്ലാത്ത ആളെന്ന നിലയ്ക്കാണ് ഈ വെയിറ്റ് ഷെഡ് അലയമൺ നിവാസികളുടെ കാരുണ്യം കൊണ്ട് അവർ നൽകുന്ന ഭക്ഷണമൊക്കെ നൽകി അതൊക്കെ കഴിച്ച് 16 വർഷമായിട്ട് ഇവിടെ അദ്ദേഹം ജീവൻ നിലനിർത്തി പോന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട നാട്ടുകാരുടെയും ബഹുജനങ്ങളുടെയും ഒപ്പം അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയ ജയശ്രീ മേഡവും അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റ് പ്രിയ മുരളിയണ്ണനും അതുപോലെ തന്നെ ആശ്രയയുടെ പ്രവർത്തകരായിട്ടുള്ള നിരവധി ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അവരോടൊക്കെ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാന പ്രവർത്തകനായ തടത്തിൽ ബാബു അണ്ണന്, അതേപോലെ തന്നെ പ്രിയ Annamma Francis madam, Vasantha Bharathan, Moidu Anchal, NY Varghese തുടങ്ങി നിരവധി ആളുകൾ ഈ ഏറ്റെടുക്കൽ ചടങ്ങിൽ പങ്കെടുത്തു. അദ്ദേഹത്തെ അല്പം ബലപ്രയോഗം നടത്തേണ്ടി വന്നു. പോലീസ് വന്നിട്ട് പോലും പോലീസ് അഞ്ചൽ പോലീസിലെ അഞ്ചലെ പിങ്ക് പോലീസ് വന്നാണ് വാഹനത്തിൽ പ്രവേശിപ്പിച്ചത്. പോലീസ് വന്നിട്ടേ വണ്ടിയെ കയറൂ എന്ന് പറഞ്ഞ് കക്ഷി മസിൽ പിടിച്ച് നിന്നതാണ്. കാരണം കക്ഷി മനോരോഗിയാണെങ്കിൽ പോലും ബുദ്ധിയുള്ള ആളാണ്. അവിടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ അറിവോടുകൂടി തന്നെ പോകുന്നു എന്ന് കാണുമ്പോൾ കക്ഷിയുടെ ഒരു ജീവിതത്തിൽ ബാക്കി ജീവിതത്തിൽ ഭദ്രത ഉറപ്പുവരുത്തുക എന്ന കക്ഷി ലക്ഷ്യം വയ്ക്കുന്നു എന്നതിന്റെ തെളിവാണ്. അദ്ദേഹത്തിന്.
ആശ്രയ വേണ്ടുന്ന എല്ലാ ചികിത്സകളും നൽകും. കലയപുരത്ത് ആശ്രയയിൽ മനോരോഗത്തിനുള്ള എല്ലാ ചികിത്സാ സംവിധാനങ്ങളുമുണ്ട്. മനോരോഗ വിദഗ്ധരുണ്ട്, സൈക്കാട്രി സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഫാർമസി, ലബോറട്ടറി അടക്കമുള്ള എല്ലാ ചികിത്സാ ശാഖകളുമുണ്ട്. ഫലപ്രദമായ ചികിത്സയിലൂടെയും സംരക്ഷണം വഴി.
തുടർന്ന് പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടുകൂടിയാണ് ആംബുലൻസിൽ ആശ്രയ കേന്ദ്രത്തിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോയത്.
വിഷയങ്ങളെ കുറിച്ചൊരു നല്ല ജ്ഞാനമുണ്ട്. കൃത്യമായിട്ട് അറിയാം. തമിഴ്നാട് ഇലക്ഷൻ കഴിഞ്ഞു, നാലാം നൂറ്റാണ്ടിലുണ്ട്. അതിനുശേഷം അദ്ദേഹം ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ മാനസികമായിട്ടുള്ള വൈകല്യങ്ങളും ഉണ്ട്. അങ്ങനെയാണ് നാട്ടുകാർ പറയുന്നത്.
ഞാൻ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ന് രാവിലെയാണ് ഇതുകണക്ക് ഇങ്ങനെയൊരു വ്യക്തി ഇവിടെ അനാഥനെ പോലെ ഇവിടെ കഴിയുന്ന വിവരം അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ വാർഡ് മെമ്പർ മുരളി സാറാണ് എന്നെ വിവരം അറിയിച്ചത്. 3 മണിയോട് കൂടി ഇവിടെ വരണമെന്നാണ് എനിക്ക് അറിയിപ്പ് കിട്ടിയത്. ഈ വ്യക്തിയെ കണ്ടിട്ട് എനിക്കും തോന്നുന്നത് മാനസികമായിട്ട് ഇദ്ദേഹം വീക്കാണെന്നാണ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സംസ്ഥാനക്കാരനല്ലെന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം തമിഴാണ് ഈ വ്യക്തി സംസാരിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും അദ്ദേഹത്തിന്റെ ഇവിടുത്തുകാരനല്ലെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മെന്റലി വീക്കാണ്. അതുപോലെ പിന്നെ വൃത്തിഹീനമായ നിലയിലാണ് ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പം ഞങ്ങളെ എല്ലാവരെയും കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ മനസ്സിലായി. ഇദ്ദേഹം തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോവുകയും ഇദ്ദേഹത്തെ പിന്തുടർന്ന് രണ്ട് മൂന്ന് പേര് പോവുകയാണ് ഉണ്ടായത്. പോലീസിനെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കലയപുരം ജോസ് സാറ് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ വ്യക്തിയെ നല്ലൊരു വ്യക്തിയാക്കി തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ജനതയെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യാൻ തയ്യാറായ നമ്മുടെ കലയപുരം ജോസ് സാറിന് എല്ലാവിധ അഭിനന്ദനവും ഞാൻ അറിയിക്കുകയാണ്.
അദ്ദേഹം ഇവിടുന്ന് അടുത്ത പോലീസ് സ്റ്റേഷൻ വരുന്നില്ല. കലയപുരം പോലീസ് സ്റ്റേഷൻ.
അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, മുൻ വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ മുരളി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വീരബാഹുവിനെ ആശ്രയ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.